ജില്ലയിൽ ചിതറ പഞ്ചായത്തിൽ മഹാദേവർ കുന്നിൽ നടന്ന ഒരു അടിപിടി സംബന്ധമായി ബഷീർ മരിക്കാനുണ്ടായ സാഹചര്യം CPMകാർ പ്രചരിപ്പിക്കുന്നത് ഷാജി കോൺഗ്രസുകാരനാണെന്നും മരിച്ച ബഷീർ CPMകാരനുമാണെന്നുമാണ് പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ അത് 100% തെറ്റാണ്. തെറ്റിദ്ധരിപ്പിക്കുന്ന തരത്തിലാണ് ആ വാർത്ത വന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ സംഭവിച്ചത് ഈ ഷാജിയുടെ കുടുംബം, ഷാജിയുടെ വാപ്പ ഉൾപ്പെടെ CPMകാരാണ്. ഷാജിയുടെ വാപ്പ CITUവിന്റെ അറിയപ്പെടുന്ന മെമ്പറായിരുന്നു. അത് ആ പ്രദേശത്തുള്ള എല്ലാവർക്കും അറിയാം. ഒരു കാലത്തും കോൺഗ്രസിന്റെ ഒരു ജാഥയ്ക്ക് പോലും വന്നിട്ടുള്ള ആളല്ല ഷാജി. ഷാജി മദ്യപാനിയും കഞ്ചാവ് വലിക്കുന്നയാളും 24 മണിക്കൂറും ആളുകളുമായി പ്രശ്നമുണ്ടാക്കുന്ന ആളുമാണ്. ഇതുമായി ബന്ധപ്പെട്ട് ഒട്ടനവധി കേസുകൾ കടയ്ക്കൽ പോലീസ് സ്റ്റേഷനിൽ ഷാജിയുടെ പേരിൽ ഉണ്ട്. കഴിഞ്ഞ 2 കൊല്ലത്തിന് മുമ്പ് കോൺഗ്രസിന്റെ മണ്ഡല സെക്രട്ടറി ജവാദിനെ വളവച്ച് ജംഗ്ഷനിൽ വെച്ച് അസഭ്യം വിളിക്കുകയും പിടിച്ചുകയും ചെയ്തത് സംബന്ധിച്ച് ഈ ഷാജിയെ ജവാദും മറ്റ് 2-3 പേരും ചേർന്ന് അടിച്ചതായിട്ട് കടയ്ക്കൽ പോലീസ് സ്റ്റേഷനിൽ ഒരു പരാതി കൊടുക്കുകയും കൂടാതെ കോടതിയിൽ നേരിട്ടൊരു പരാതി കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ കോടതിയിൽ കൊടുത്ത കേസും ചാർജായി, പോലീസ് സ്റ്റേഷനിൽ കൊടുത്ത കേസും ചാർജായി. ഒരു കേസിൽ 2 കേസിന് വളവച്ച കോൺഗ്രസിന്റെ മണ്ഡല സെക്രട്ടറി ജവാദ് ജാമ്യം എടുത്തു നിൽക്കുകയാണ്. കഴിഞ്ഞ ആഴ്ചയാണ് ജാമ്യം കടയ്ക്കൽ കോടതിയിൽ നിന്ന് എടുത്തത്. അങ്ങനെയുള്ള ഒരു ഷാജി എങ്ങനെയാണ് കോൺഗ്രസ് ആവുന്നതെന്ന് ഈ പ്രചരിപ്പിക്കുന്ന CPMന്റെ നേതാക്കന്മാര് വളരെ വ്യക്തമായി പറയുക കൂടെ വേണം. ഈ മരിച്ച ബഷീറും CPM ആണ്. ഈ മരിക്കാനുണ്ടായ സാഹചര്യം, ബഷീറിന്റെ മരിച്ചീനി കച്ചവടമാണ് ജോലി. മരിച്ചീനി കയറ്റി വീട്ടിൽ ചെന്ന് ആ വീട്ടിൽ വെച്ച് മരിച്ചീനി ഇറക്കിയിട്ടതിന് ശേഷം തിരിച്ചു വരുമ്പോ ഷാജിയുടെ വീട്ടിലിരുന്നുകൊണ്ട് മരിച്ചീനി ഉണ്ടോ ബഷീറെ എന്ന് ചോദിച്ചപ്പോ ഷാജിക്ക് ഈ ബഷീറിന് ചെവി കേൾവിക്കുറവുണ്ട്. ഈ കേൾവിക്കുറവുള്ള ബഷീർ മറുപടി പറഞ്ഞപ്പോ മറ്റവന് കേട്ടാ എന്തോ ആയി തോന്നി വെളിയിലിറങ്ങി അടിപിടിയും പിടിച്ചു തല്ലും, പിന്നെ രണ്ടുപേരും കൂടെ തമ്മിൽ മൽപിടുത്തവും അവിടെ കിടന്ന് ഉരുളയും ചെയ്ത് അപ്പോഴവർ പിരിഞ്ഞുപോയി. അതിനുശേഷം ഷാജി വീട്ടിൽ പോയി കത്തി എടുത്തുകൊണ്ട് പോയി ആണ് ബഷീറിനെ കുത്തി കൊലപ്പെടുത്തിയത്. ഇതാണ് യഥാർത്ഥ സംഭവം. പിന്നെ ഒരുപക്ഷേ ഷാജിക്ക് തിരിച്ചടി കിട്ടാത്തത് ഈ ബഷീറിന്റേത് മാത്രമായിരിക്കും. ബാക്കിയുള്ള മുഴുവൻ ആളുകളും എറ്റിയിട്ടിരിക്കുന്ന ഒരാളാണ് ഷാജി. അതുകൊണ്ട് ഷാജിയും കോൺഗ്രസുമായി യാതൊരു ബന്ധവുമില്ല. ഈ അനാവശ്യമായിട്ടുള്ള ഈ പ്രചരിപ്പിക്കൽ അത് മോശമാണ്. ചിതറ പഞ്ചായത്തിൽ CPM-ഉം കോൺഗ്രസുമായി ഒരുവിധ ക്രൈസിസും ഒരുപാട് വർഷങ്ങളായിട്ട് ഇല്ലാതിരിക്കുന്ന സാഹചര്യത്തിൽ CPM-ന്റെ നേതാക്കന്മാരോ പ്രവർത്തകരോ അറിഞ്ഞോ അറിയാതെയാണ് ഈ നുണപ്രചരണം നടത്തുന്നതെങ്കിൽ അത് വളരെ തെറ്റാണ്. അത് തിരുത്തണം എന്നുള്ളതാണ് എന്റെ അഭിപ്രായം. അതല്ലെങ്കിൽ മാനനഷ്ട കേസുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ കോടതിയെ സമീപിക്കും എന്ന കാര്യത്തിൽ ഒരു തർക്കമില്ല. രണ്ട് CPM-മാരാണെന്നുള്ള കാര്യത്തിൽ തെളിവ് തരാൻ ഞാൻ തയ്യാറാണ്. മരിച്ചയാളും കൊന്ന ഷാജിയും രണ്ടും CPM ആണെന്നുള്ളതിന് തെളിവ് തരാനും ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് എന്നുള്ള നിലയിൽ ഞാൻ തയ്യാറാണ്.